ലൈംഗികാതിക്രമ കേസിൽ അകപ്പെട്ടിരിക്കുന്ന നടനും എം എൽ എയുമായ മുകേഷ് ഇപ്പോൾ വിവാദങ്ങളുടെ നടുവിലാണ്. കഴിഞ്ഞ ദിവസമാണ് മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് മുകേഷിന്റെ മുൻ ഭാര്യയും നർത്തകിയുമായ മേതിൽ ദേവിക. മുകേഷിനെതിരെ വന്നിരിക്കുന്ന പരാതിയുടെ സത്യാവസ്ഥ തനിക്കറിയാമെന്നാണ് മേതിൽ ദേവിക പറയുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ വന്ന ആരോപണത്തിന് സത്യം എനിക്കറിയാം. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ വരുന്ന ആരോപണത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും അവർ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഗൗരവം പോകരുത്. റിപ്പോർട്ട് വന്നതിന് ഒരു ഉദ്ദേശമുണ്ട്. നെയ്മിങ്ങും ഷെയ്മിങ്ങുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യവും വ്യാജവും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കോടതിയാണ് അവസാന വിധിയെന്നും വിശ്വസിക്കുന്നു. ഇന്ന് ആർക്ക് വേണമെങ്കിലും വീട്ടിലിരുന്ന് ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാവുന്ന സമയമാണ്. ആരോപണത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കുകയും വേണം. ഇല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ശിക്ഷ ആരോപിക്കുന്ന ആളുകൾക്കും കൊടുക്കണം. അത് സ്ത്രീയായാലും പുരുഷനായാലും. ചുമ്മാ പറയുന്നത് അപകടകരമാണ്. വലിയൊരു ഉദ്ദേശശുദ്ധിയോടെ കൊണ്ടുവന്ന കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അവിടെ അതിജീവിതമാരുണ്ട്, ട്രോമയിലൂടെ കടന്നു പോയവരുണ്ട്. അവരല്ല സംസാരിക്കുന്നതെങ്കിൽ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. സിനിമ ഒരു റിലീജിയനായി കരുതുന്നവരുണ്ട്. സിനിമാ താരങ്ങൾ ദൈവവും. ആ മനോഭാവം ഇപ്പോഴത്തെ വിവാദങ്ങളോടെ മാറിക്കിട്ടുമെന്നും മേതിൽ ദേവിക അഭിപ്രായപ്പെട്ടു. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധം വേറെയാണ്, റേപ്പ് വേറെയാണ്. മുമ്പ് സമ്മതം നൽകിയിട്ടുണ്ടാവും, പക്ഷെ പിന്നീട് സമ്മതിച്ചില്ലെങ്കിലോ? വിവാഹത്തിൽ പോലും അത് സാധ്യമല്ലെന്നാണ് ദേവിക പറയുന്നത്. അതേസമയം നിയമവ്യവസ്ഥയിൽ തനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ടെന്നും അവർ പറഞ്ഞു. ഏഴു വർഷത്തെ വിവാഹ ജീവിതത്തിനൊടുവിലാണ് മേതിൽ ദേവികയും മുകേഷും വേർപിരിഞ്ഞത്. സരിതയും മുകേഷും വേർപിരിഞ്ഞപ്പോൾ ഗുരുതര ആരോപണങ്ങളാണ് സരിത അന്ന് ഉന്നയിച്ചിരുന്നത്. മുകേഷ് തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും ഗർഭിണിയായിരിക്കുമ്പോൾ വയറിന് ചവിട്ടിയെന്നെല്ലാം സരിത പറഞ്ഞിരുന്നു. അതേസമയം മുകേഷിനെതിരെ ഇതുവരെ മേതിൽ ദേവിക ഒന്നും സംസാരിച്ചിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ തനിക്കറിയാമെന്നും പറയാനുണ്ട് എന്നും പറഞ്ഞു. എന്നാൽ അതൊന്നും ഇപ്പോൾ വ്യക്തമാക്കുന്നില്ലെന്നാണ് ദേവിക പറയുന്നത്.